ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി mattathur മണ്ഡലം youth congress കമ്മിറ്റി നടപ്പിലാക്കുന്ന ശതവൃക്ഷ തൈ നടീൽ പരിപാടിയുടെ ഉദ്ഘാടനം D C C general secretary T M Chandran നിർവഹിച്ചു. youth congress മണ്ഡലം പ്രസിഡന്റ് പ്രതീഷ് പണ്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് mattathur മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ, youth congress നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി നൈജോ ആന്റോ, കെ എസ് യു ജില്ലാ സെക്രട്ടറി രഹൻ പള്ളത്തേരി, ജിജു കീറ്റിക്കൽ, സിന്ധു പ്രഭാകരൻ, ശ്രീജിത്ത് കുറിച്ചിയത്ത്, ആദിൽ ഹുസൈൻ, ജെറിൻ മൽപ്പാൻ എന്നിവർ സംസാരിച്ചു.
മരം ഒരു വരമാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ലോക പരിസ്ഥിതിയെ നിയന്ത്രിക്കുന്നത് വൃക്ഷങ്ങളുടെ ഘടനയാണ് എന്നുള്ളത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വൃക്ഷങ്ങൾ മാത്രമല്ല, ഇതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത് ലോകത്ത് ഒരു വൃക്ഷവും ഔഷധ ഗുണമില്ലാത്ത ഒരു ചെടി പോലും ഇല്ല എന്നാണ് പറയുന്നത്. എല്ലാ ചെടികളിലും ഇതിൻ്റെതായ ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഏതൊരു മരമെടുത്താലും ഏതൊരു ചെടിയെടുത്താലും അതിലൊക്കെ ഒരു പിണ്ണാക്കിൽ പോലും ഒരു അതിന്റെ ഔഷധ.
കൊടകരയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.